1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
Edavanna Jamia Nadwiya വാർഷിക സമ്മേളനത്തിന് ഉജ്ജ്വല പരിസമാപ്തി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നൽകിയ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി നിശബ്ദമാക്കാമെന്നത് ചിലരുടെ വ്യാമോഹമാണെന്ന് KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani പറഞ്ഞു. ജാമിഅ നദ്‌വിയ്യ വാർഷിക ദഅ്വ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ സമൂഹത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഈ സമൂഹത്തെ, ഈ പൗരോഹിത്യത്തിന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പൗരോഹിത്യത്തിൻ്റെ ശക്തമായ പിടുത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ പ്രവർത്തിച്ച നവോത്ഥാന നായകന്മാരായിരുന്നു അവർ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ചരിത്രം പുറകോട്ട് ഓർമ്മിപ്പിക്കുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ആദ്യ ചിന്തയുണ്ടായി, ആദ്യ കൂട്ടായ്മയിൽ പങ്കെടുത്ത, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മഹാപണ്ഡിതന്മാരും ഉമറാക്കളും ഇന്നും ഓർമ്മയിൽ നിൽക്കുകയാണ്. ഈ കോമ്പൗണ്ടിൽ വെച്ച് തന്നെ ദീർഘമായ കാലഘട്ടം.
മുസ്ലിം പള്ളികൾക്കും മതസ്ഥാപനങ്ങൾക്കും ഇസ്ലാമിക ശരീഅത്തിനും നേരെ ഒരുപോലെ അക്രമം അഴിച്ചുവിട്ട് മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്ക് തിരുത്തേണ്ടി വരും. ബാബരി മസ്ജിദ് തകർത്തവർ തന്നെയാണ് ഗ്യാൻവാപിക്ക് പിന്നിലും. ജനാധിപത്യത്തിന്റെ മറവിൽ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന ഏക സിവിൽ കോഡ് പരീക്ഷണം വൻ പരാജയമാണെന്നും അത് വരും നാളുകളിൽ കൂടുതൽ ബോധ്യപ്പെടുമെന്നും അബ്ദുള്ള കോയ മദനി പറഞ്ഞു. ഫാസിസം സഞ്ചരിക്കുന്നത് ജനാധിപത്യത്തിന്റെ നേർ വിപരീത ദിശയിലാണ് എന്ന സെക്ഷനിൽ KPCC digital media convener doctor P Sarin, MSF സംസ്ഥാന president PK Navas, doctor Sulfikar Ali, doctor Jamsheer Farooqi, Ismail Furqani തുടങ്ങിയവർ സംസാരിച്ചു. തൗഹീദ് വ്യാഖ്യാനങ്ങളും വ്യതിയാനങ്ങളും എന്ന സെഷനിൽ അബ്ദുൽ വഹാബ് സ്വലാഹി, മുനീർ സ്വലാഹി കാരക്കുന്ന്, ഖുദ്രത്തുള്ള നദ്വി, അനസ് കോഴിച്ചിന എന്നിവർ സംസാരിച്ചു. നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ അധ്യാപനം എന്ന സെഷനിൽ ഷമീർ ഖാൻ, സ്വാബിർ നജ്മുദ്ദീൻ, ഡോക്ടർ അലി അക്ബർ ഇരുവേറ്റി, ആഷിദ് സലഫി എന്നിവർ സംസാരിച്ചു. മധുരം ഖുറാൻ സെക്ഷനിൽ ഡോക്ടർ അബ്ദുള്ള തിരൂർക്കാട്, അബ്ദുറഹ്മാൻ തിരൂർക്കാട്, അബ്ദുൽ വഹാബ് തിരൂർക്കാട്, റസീഫ് അലി ഫാറൂഖി, അലീഫ് മുഹസിൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇസ്ലാമിന് രാഷ്ട്രീയ വ്യാഖ്യാനമോ എന്ന സെക്ഷനിൽ doctor Abdul Haseeb Madani, Shafeeq Aslam, Abubakar KV, V Muhammad Kutty Madani തുടങ്ങിയവർ സംസാരിച്ചു. ഖുറാൻ മാത്രവാദം ഒരു പൊളിച്ചെഴുത്ത്, പാണ്ഡിത്യവും ധിഷണയും, ചെറിയ മുണ്ടം ഓർമ്മ പുസ്തകത്തെ മുൻനിർത്തിയ ഒരു ചർച്ച, ന്യൂജൻ സാമ്പത്തിക വ്യവഹാരത്തിന്റെ കരുതിയിരിക്കേണ്ട ചതിക്കുഴികൾ, മുസ്ലിം ലോകം, പരീക്ഷണങ്ങളും പ്രതീക്ഷകളും തുടങ്ങിയ ശ്രദ്ധേയമായ സെഷനുകളിൽ പ്രമുഖർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ ജാമിഅ നദ്‌വിയ്യ മാനേജിംഗ് ട്രസ്റ്റി നൂർ മുഹമ്മദ് നൂർ ഷാ അധ്യക്ഷത വഹിച്ചു. ജാമിഅ നദ്‌വിയ്യ ഡയറക്ടർ ആദിൽ അത്തീഫ് സ്വലാഹി, KNM സംസ്ഥാന vice president PP Unneenkutty Maulavi, KNM Malappuram east ജില്ലാ പ്രസിഡന്റ് അബ്ദുള്ള ചെങ്ങര, MSM സംസ്ഥാന president Ameen Aslal, Jamia Nadwiya alumni association secretary Rahmatullah Swalafi Puthur തുടങ്ങിയവർ സംസാരിച്ചു. PV Arif Coimbatore, U Abdulla Farooqi, Kunhi Muhammad Ansari എന്നിവർ അവാർഡ് ദാനം നിർവഹിച്ചു. സമാപന സമ്മേളനത്തിൽ ഹനീഫ് കായക്കൊടി, ഡോക്ടർ AI Abdul Majeed Swalahi, Sharif Melethil, Ahmed Anas മൗലവി, ഷുക്കൂർ സ്വലാഹി തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. East live, Edavanna.